ഇടത്തോട്ട് മുണ്ടുടുക്കലും കുറിമായ്ക്കലും ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ പിൻവലിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് എൽ ഡി എഫിന്. നമുക്കറിയാം, പലപ്പോഴും എൽ ഡി എഫ് വർഗീയവാദികൾ എന്ന ഒരു ആരോപണം ഉയർത്തുന്നത് ബി ജെ പിക്ക് നേരെയാണ്. ആ കുഴിയിൽ തന്നെ ഇപ്പോൾ അവർ വീണിരിക്കുന്നു എന്ന് വേണം പറയാൻ. എതിർ സ്ഥാനാർത്ഥിയെ ആക്ഷേപിച്ച സമൂഹ മാധ്യമങ്ങളിലൂടെ എൽ ഡി എഫ് പ്രചരിപ്പിച്ച ഒരു വീഡിയോയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് വീഡിയോയിലൂടെ വർഗീയത പ്രചരിപ്പിക്കുന്നു എന്ന വാദം ശക്തമായതോടെ വിവാദ വീഡിയോ എൽ ഡി എഫ് നീക്കം ചെയ്തു. കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം വി ബാലകൃഷ്ണന്റെയും എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടറി ചുമതല വഹിക്കുന്ന സി എച്ച് കുഞ്ഞമ്പുവിന്റെയും ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയായിരുന്നു ഈ വീഡിയോ പ്രചരിച്ചത്. മുസ്ലിം വോട്ടുകൾ തേടുന്ന സമയത്ത് സ്ഥാനാർത്ഥിയോട് സഹപ്രവർത്തകർ നെറ്റിയിലെ കുറി മായ്ക്കണമെന്നും കയ്യിലെ ചരടഴിച്ചു കളയണമെന്നും മുണ്ട് വലത്തുനിന്ന് മാറ്റി ഇടത്തോട്ട് ഉടുക്കണമെന്നും പറയുന്ന വീഡിയോയാണ് എൽ ഡി എഫ് പ്രചരിപ്പിച്ചത്. എന്നാൽ പ്രത്യേക മതവിഭാഗത്തെ ആക്ഷേപിക്കാൻ മാത്രം ചെയ്ത വീഡിയോ ആണ് ഇത് എന്ന് ചൂണ്ടിക്കാട്ടി എതിർ പാർട്ടികൾ രംഗത്തെത്തുകയായിരുന്നു. സംഭവം വിവാദമായതോടെ വീഡിയോ എൽ ഡി എഫ് പിൻവലിക്കുകയായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ ബോധപൂർവം കരിവാരിത്തേക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫ് നടത്തിയത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ ബോധപൂർവം കരിവാരിത്തേക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫ് നടത്തിയത്. തങ്ങളുടെ സാമൂഹ്യ മാധ്യമ പേജുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പറ്റിയ പിഴവാണെന്നാണ് എം വി ബാലകൃഷ്ണന്റെയും C H Kunhambu M L എയുടെയും വിശദീകരണം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ വീഡിയോ പുറത്തിറങ്ങിയ സംഭവത്തിൽ നേതാക്കളുടെ സാമൂഹ്യ മാധ്യമ പേജുകൾ നിയന്ത്രിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സി പി എമ്മിന് അകത്ത് തന്നെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ വീഡിയോ നീക്കം ചെയ്തതോടെ പ്രശ്നം അവസാനിച്ചതാണ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്ന വിശദീകരണം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാസർഗോഡ് മണ്ഡലത്തിൽ നടത്തിയ മോക്ക് പോളിൽ കുറഞ്ഞത് നാല് വോട്ടിംഗ് യന്ത്രങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്ന് L D F U D F സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ പരാതി. കാസർഗോഡ് ലോക്സഭാ സ്ഥാനാർത്ഥിയും സി പി എം നേതാവുമായ എം വി ബാലകൃഷ്ണന്റെയും യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ഏജന്റുമാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ കെ ഇൻബാ ശേഖറിന് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ മോക്ക് പോളിലാണ് സംഭവം. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ബി ജെ പിക്കാണ് വോട്ട് ലഭിക്കുന്നത് എന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഏജന്റ് മുഹമ്മദ് നാസർ ചെർക്കളം അബ്ദുള്ള അറിയിച്ചു. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം വോട്ടിംഗ് മെഷീനിലെ മറ്റുള്ള ചിഹ്നങ്ങളെക്കാൾ ചെറുതായാണ് കൊടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ആദ്യ റൗണ്ടിലുള്ള ഒന്ന് എട്ട് നൂറ്റി മുപ്പത്തിയൊൻപത് മേശകളിൽ ഇ വി എം മെഷീൻ സംബന്ധിച്ചാണ് പരാതി ഉയർന്നത്. മോക്ക് പോളിന്റെ ആദ്യ റൗണ്ടിൽ നൂറ്റി തൊണ്ണൂറ് വോട്ടിംഗ് മെഷീനുകളും പരിശോധിച്ചു. ഇരുപത് മെഷീനുകളാണ് ഒരേ സമയം പബ്ലിഷ് ചെയ്തത്. ഒരു യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ പത്ത് ഓപ്ഷനുണ്ട്. ഓരോ ഓപ്ഷനും ഓരോ തവണ അമർത്തി പരീക്ഷിച്ചപ്പോൾ നാല് മെഷീനുകളിൽ ബി ജെ പിക്ക് രണ്ട് വോട്ട് ലഭിച്ചതായി വ്യക്തമാക്കി. ബി ജെ പിയുടെ ചിഹ്നത്തിൽ അമർത്താതിരുന്നപ്പോഴും പാർട്ടിയുടെ കണക്കിൽ ഒരു വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് ഈ മെഷീനുകൾ മാറ്റണമെന്ന് ഏജന്റുമാർ ആവശ്യപ്പെട്ടു. കാസർഗോഡ് മണ്ഡലത്തിൽ നടന്ന കമ്മീഷനിങ്ങിന്റെ ഭാഗമായി നടത്തിയ മോക്ക് പോളിനിടെ അധികമായി വി വി പാറ്റ് സ്ലിപ്പ് പുറത്തുവന്നതാണ് ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയത് എന്ന വിശദീകരണം പുറത്തുവരുന്നു. യന്ത്രങ്ങൾ സജ്ജമാക്കിയതിനു ശേഷം ഉദ്യോഗസ്ഥർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പ്രിന്റ് എടുക്കാതിരുന്ന വി വി പാറ്റ് സ്ലിപ്പാണ് പിന്നീട് നടന്ന മോക്ക് പോളിനിടെ പുറത്തുവന്നത്.
ഈ സ്ലിപ്പിൽ ടു ബി കൗണ്ടഡ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. Standardisation done V V PAT serial number എന്നും രേഖപ്പെടുത്തിയിരുന്നു. മറ്റ് വി വി പാറ്റ് സ്ലിപ്പിനേക്കാളും നീളക്കൂടുതലുള്ള സ്ലിപ്പുമാണിത്. പ്രാഥമിക പരിശോധനയ്ക്കുള്ള സ്ലിപ്പാണ് മോക്ക് പോളിനിടെ ലഭിച്ചതെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന മുഴുവൻ വോട്ടെടുപ്പ് യന്ത്രങ്ങളും പൂർണ്ണമായും സുരക്ഷിതവും കുറ്റമറ്റതാണ് എന്നും യാതൊരു ആശങ്കയും ഉണ്ടാകേണ്ടതില്ല എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതോടെ അറിയിച്ചിട്ടുണ്ട്. News desk Karma News.